ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ ദേവാലയ ഘടന, സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ ദേവാലയ ഘടന അഥവാ പള്ളി ഘടന പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇരുപത്തി ഏഴാമത്തെ ഐറ്റം മുമ്പ് നമ്മൾ ചെറുതായി സൂചിപ്പിച്ചതാണ്. അത് നമ്മൾ ഒന്നുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത് സൂചിപ്പിക്കുകയാണ്. ഏവൻഗേലിയോൻ, ഇരുപത്തിയേഴാമത്തെ സംഗതി പറയുന്നത് ഏവൻഗേലിയോൻ, എവങ്കലിസ്ത എന്നും പറയും. എവങ്കലിസ്ത അതായത് സുവിശേഷ പുസ്തകം. സുവിശേഷ പുസ്തകം വെച്ചാൽ, പുസ്തകം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ പരിശുദ്ധ കുർബാനയിൽ വായിക്കുന്ന സുവിശേഷ പാഠങ്ങൾ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രഘോഷണ പുസ്തകം. ലക്ഷണറി എന്ന് ഇംഗ്ലീഷിൽ പറയും, പ്രഘോഷണ പുസ്തകം. അതിനെയാണ് ഇവിടെ ഏവങ്കേലിയോൻ അല്ലെങ്കിൽ ഏവങ്കലിസ്ത എന്ന് പറയുന്നത്. ഇത് വെക്കുന്നത് മധുബഹയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന വൈദികന്റെ ഇടത്ത് വശത്ത്, മധുബഹയിൽ നിന്ന് ദൈവജനത്തെ നോക്കുന്ന ദൈവപിതാവിന്റെ വലത്ത് വശത്ത്. അപ്പൊ അവിടെ നിന്ന് നോക്കുമ്പോൾ മധുബഹയിൽ നിന്ന് ദൈവം ഇല്ലേ, ദൈവപിതാവ് നമ്മളെ നോക്കുന്ന ആ സങ്കല്പത്തിൽ ദൈവപിതാവിന്റെ വലത്തുവശത്ത്. കാരണം പിതാവിന്റെ വലത്തുവശത്താണ് പുത്രൻ തമ്പുരാൻ ഇരിക്കുന്നത്. മർക്കോസ് പതിനാറ് പത്തൊമ്പത്. അതുപോലെ പെന്തക്കോസ്ത് പ്രസംഗത്തിൽ പൗലോ പത്രോസ് അത് ആവർത്തിക്കുന്നുണ്ട്, നടപടി ഗ്രന്ഥം രണ്ടാമത്തെ അധ്യായം. അപ്പോൾ പിതാവിന്റെ വലത്തുവശത്തിരിക്കുന്ന പുത്രൻ തമ്പുരാനെ സൂചിപ്പിക്കുന്ന ഏവങ്കലിയോൻ അഥവാ ഏവങ്കലിസ്ത എന്ന് പറയുന്ന പ്രഘോഷണ പുസ്തകം, സുവിശേഷ പുസ്തകം, അതായത് പള്ളിയിൽ ലിറ്റർജിയിൽ വായിക്കുന്ന വേദപാഠങ്ങൾ മാത്രം ചേർത്തിട്ടുള്ള ആ പുസ്തകം, അത് ഈ മധുബഹയിൽ നിന്ന് ജനങ്ങളെ നോക്കുന്ന ദൈവത്തിന്റെ വലത്ത് വശത്ത്, മധുബഹയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന വൈദികന്റെ ഇടത്ത് വശത്ത്. അപ്പൊ നമ്മുടെയും ഇടത്ത് വശത്ത്, ജനങ്ങളുടെയും ഇടത്ത് വശത്ത്. ഏവങ്കേലിയോൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പുത്രൻ തമ്പുരാന്റെ പ്രതീകമാണ്, മിശിഹായുടെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഏഴ് സ്ലീവകൾ തയ്ച്ചു ചേർത്തിരിക്കുന്ന ശോശപ്പ കൊണ്ട് പൊതിഞ്ഞാണ് സൂക്ഷിക്കുക. ഏഴ് സ്ലീവകൾ ഏഴ് വിളക്കുകളെ സൂചിപ്പിക്കുന്നു. വെളിപാട് ഗ്രന്ഥം ഒന്നാമത്തെ അധ്യായത്തിലെ ഏഴ് വിളക്കുകളെ സൂചിപ്പിക്കുന്നു. ഏഴ് വിളക്കുകൾ എന്ന് പറഞ്ഞാൽ ഏഴ് സഭകളെ സൂചിപ്പിക്കുന്നു. ഏഴ് സഭകൾ എന്ന് പറഞ്ഞാൽ സാർവത്രിക സഭയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഏവങ്കേലിയോൻ മിശിഹായുടെ പ്രതീകമായതിനാൽ ഏഴ് സ്ലീവകൾ, അതായത് സഭയുടെ, സാർവത്രിക സഭയുടെ ഇല്ലേ പുനരുദ്ധാരണം, രക്ഷാകർമ്മം മുഴുവൻ നടത്തിയത് ഈശോ മിശിഹ എന്ന് പറഞ്ഞ സ്ലീവയാണ്. അത് അത് രേഖപ്പെടുത്തിയിട്ട് ഇല്ല ഉള്ള തയ്ച്ചു ചേർത്തിട്ടുള്ള ശോശപ്പ കൊണ്ട് പൊതിഞ്ഞാണ് സൂക്ഷിക്കുക. ചുവപ്പോ വെള്ളയോ നിറത്തിലുള്ള അതാണ് ഈ ശോശപ്പ പൊതുവെ പൊതുവെ. സുവിശേഷ പ്രഘോഷണത്തിന്റെ സമയത്ത് അൾത്താരയിൽ നിന്ന് ബേമ വരെ ഈ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഏവങ്കലിയം കൊണ്ടുവരിക. അതായത് ചുവപ്പോ ഒക്കെയുള്ള കളറുള്ള ആ ഏഴ് സ്ലീവ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന ശോശപ്പ അത് പൊതിഞ്ഞ രൂപത്തിൽ തന്നെയാണ് ഈ ബലിപീഠത്തിൽ നിന്നും ഈ ബേമയിലേക്ക് പ്രദക്ഷിണമായി കൊണ്ടുവരിക. കർത്താവ് ഈശോ മിശിഹ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഇല്ലേ, സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നതിൻ്റെ പ്രതീകമാണ് ഈ വരവ്, ഈ സുവിശേഷവുമായിട്ട് ഉള്ള വരവ്. ഈ വൈദികൻ നെറ്റി വരെ ഉയർത്തിപ്പിടിച്ചാണ് കൊണ്ടുവരിക. അതായത് വൈദികന്റെ മുഖം കാണാൻ പാടില്ല. ഈ എവങ്കേലിയോൻ എന്ന് പറയുന്ന, എവങ്കലിസ്റ്റ് എന്ന് പറയുന്ന അതേ കാണാൻ പാടുള്ളൂ. വൈദികൻ ഈ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കില്ല, ഇങ്ങനെ ഇങ്ങനെയാണ് പിടിക്കുന്നത്. ഈ ഇങ്ങനെ ഈ ഇങ്ങനെ അച്ഛൻ്റെ മുഖം കാണാത്ത തരത്തിലാണ് പിടിക്കുന്നത്. അച്ഛനെ കാണേണ്ട കാര്യമില്ല. അച്ഛനെ കീഴ്പോട്ട് നോക്കാൻ അവിടെ സ്ഥലമുണ്ട്. സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ അതൊക്കെ നോക്കാൻ അവിടെ സാധിക്കും ചെയ്യും. ഈ ജനങ്ങൾ കാണുകയാണ് ഈ ചുവന്ന ശോശപ്പ, എവങ്കേലിയോനെ പൊതിഞ്ഞിരിക്കുന്ന ചുവന്ന ശോശപ്പ, അത് മാറ്റുന്നത്, ഈ ശോശപ്പ മാറ്റുന്നത്. അതായത് ഈ ലോകത്തിലുള്ള മിശിഹായുടെ വെളിപ്പെടുത്തലിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഈ ഈ മൂട് പടം എടുത്ത് മാറ്റുന്നത്, ഈ ശോശപ്പ എടുത്ത് മാറ്റുന്നത്. ഈശോ മിശിഹ ഈ ലോകത്തിൽ വെളിപ്പെട്ടു, തിരുവചനത്തിലൂടെ അവൻ വെളിപാടുകൾ നടത്തി, അത് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് ഈ അവന്റെ സുവിശേഷ പ്രഘോഷണം, അവൻ സുവിശേഷം വചനം പ്രഘോഷണം പ്രഘോഷിച്ചുവല്ലോ, അത് അനുസ്മരിക്കുന്ന തരത്തിൽ ഏവങ്കേലിയോൻ വായിക്കുന്നു. അത് മിശിഹ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രഘോഷണം നടത്തിയതിനെ പ്രതീകവൽക്കരിക്കുകയാണ്. സുവിശേഷം വായിക്കുന്നു. വായന കഴിഞ്ഞ് വീണ്ടും ബേമയിൽ വെച്ച് തന്നെ ശോശപ്പ കൊണ്ട് പൊതിഞ്ഞ് അൾത്താരയിൽ ഇല്ലേ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു, അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്നു. തീർച്ചയായിട്ടും പ്രസംഗമുണ്ടെങ്കിൽ പ്രസംഗം കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ കൊണ്ടുവയ്ക്കുക. ഡീക്കന്മാരുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയി വയ്ക്കും. യഹൂദരുടെ സമ്പ്രദായത്തിൽ നിന്നാണ് പൗരസ്ത്യ സഭകളിൽ ഈ പാരമ്പര്യം ഉടലെടുത്തത്. ഏവങ്കേലിയോൻ എന്നതിൻ്റെ അർത്ഥം നമ്മൾ മുമ്പ് കണ്ടതാണ്. സുവിശേഷം, സദ്വാർത്ത എന്നൊക്കെയാണ് ഏവങ്കേലിയോൻ, ഏവങ്കലിസ്ത എന്നൊക്കെ വാക്കിൻ്റെ അർത്ഥം. അതേസമയം സദ്വാർത്ത എന്ന് പറഞ്ഞാൽ ഏവങ്കലിസ്ത എന്നതിന് സുവിശേഷകൻ എന്നാണ് അർത്ഥം. ഏവങ്കലിസ്ത എന്ന് പറഞ്ഞാൽ സുവിശേഷകൻ, ഏവങ്കേലിയോൻ എന്ന് പറഞ്ഞാൽ സുവിശേഷം, ഏവങ്കേലിയോൻ സുവിശേഷം, ഏവങ്കലിസ്ത സുവിശേഷകൻ. ഈ ഇതിൻ്റെ അർത്ഥം നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ്. അപ്പൊ ചിലർക്കൊന്നും അങ്ങോട്ട് ബോധ്യപ്പെട്ടില്ല. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാണ്. അങ്കേലിയോൻ എന്ന വാക്ക് നോക്കാം. അങ്കേലിയോൻ വാർത്ത എന്നാണ് അർത്ഥം, സന്ദേശം എന്നർത്ഥം, മെസ്സേജ്, ന്യൂസ് എന്നൊക്കെ എന്നർത്ഥം. ഈ എവു എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ എവുക്കരിസ്തിയ, ഹാരിസ് എന്ന് പറഞ്ഞാൽ കൃപ, എവുക്കരിസ്തിയ ഇല്ലേ, ഗുഡ്, ഗുഡ് കൃപ ഇല്ലേ, ഗുഡ് ഗ്രേസ്. എവു എന്ന് വെച്ചാൽ ഗുഡ്, തനാത്തോസ് എന്ന് പറഞ്ഞാൽ മരണം, എവുത്തനാസിയ എവു ഗുഡ്, ഗുഡ് ഡെത്ത്. ഈ ദയാവധത്തിന് ഉപയോഗിക്കുന്ന വാക്കാണ് ഗുഡ് ഡെത്ത്. ഗ്രീക്കിൽ എവുത്തനാസിയ എന്ന് പറഞ്ഞാൽ എവുത്തനാസിയ, എവുത്തനാസിയ, തനാത്തോസ് ഡെത്ത് മരണം, എവു നല്ലത്. അപ്പൊ നല്ല മരണം എന്നാണ് ഈ ദയാവധത്തിന് വിശേഷിപ്പിക്കുന്നത്. നല്ല മരണമൊന്നും അല്ല അത്, ദൈവത്തിന്റെ ഹിതത്തിന് വിരുദ്ധമായ ഒരു സംഗതിയാണ്. എങ്കിലും വാക്ക് അങ്ങനെയാണ്. അപ്പൊ എവു എന്ന് പറഞ്ഞാൽ നല്ലത്, നന്മ എന്നൊക്കെ അർത്ഥം. നമ്മൾ വിശേഷം സു, സുവിശേഷം, സു എന്ന് പറഞ്ഞാൽ നല്ലത്, വാർത്ത സദ്വാർത്ത, സദ് നല്ലത്. അങ്കേലിയോൻ എന്ന വാക്ക് നമ്മൾ പറഞ്ഞു, സന്ദേശം, ദൂത്. അങ്കേലോസ് സന്ദേശവാഹകൻ, മാലാഖ. ഏഞ്ചൽ എന്ന വാക്ക് വരുന്നത് അങ്കേലോസ്. അങ്കേലോസിന്റെ സ്പെല്ലിംഗ് നോക്കിയേ, A A N G E G E L O S, അങ്കേലോസ്. ആ അവസാനത്തെ ലോസ് ഓസ് വെട്ടിക്കളഞ്ഞാൽ ഏഞ്ചൽ, ഇംഗ്ലീഷിലെ ഏഞ്ചൽ. അങ്കേലോസ് സന്ദേശവാഹകൻ, ദൂതൻ, മാലാഖ. അപ്പോൾ വാർത്ത കൊണ്ടുവരുന്ന ആള് എന്നർത്ഥം. നല്ല വാർത്ത അറിയിക്കുന്നവനാണ് എവങ്കലിസ്ത. നല്ല വാർത്തയാണ് എവാങ്കേലിയോൻ. അങ്കേലോസ് ദൂതൻ അല്ലെങ്കിൽ മാലാഖ, ഏഞ്ചൽ. ഈ നല്ല വാർത്തയാണ് എവങ്കലിയോൻ, എവു അങ്കേലിയോൻ, എവാങ്കേലിയോൻ, നല്ല വിശേഷം. ഈ രണ്ട് വാക്കുകളും സുവിശേഷത്തിൽ നമ്മൾ സുറിയാനി ഭാഷയിൽ ഉപയോഗിക്കും. സുവിശേഷകൻ എന്നുള്ള എവങ്കലിസ്ത എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്, എവങ്കേലിയോൻ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഇനി ഉദയംപേരൂർ സൂനഹദോസിൽ എൻ്റെ കാനോനയിൽ എവങ്കലി എന്ന വാക്കാണ് ഉപയോഗിച്ച് കാണേ. എവങ്കലി അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാചകം, അതായത് ഈ ഉദയംപേരൂർ സൂനഹദോസിന്റെ കാനോനിൽ എഴുതിയിരിക്കുന്ന അന്നത്തെ മലയാളത്തിൽ എഴുതിയിരിക്കുന്ന വാചകം ഞാൻ വായിക്കാം. മുട്ടും കുത്തി എവങ്കലി പുസ്തകവും തൊട്ട എന്ന് തൊട്ട, അങ്ങനെയാണ് പറയ എഴുതിയിരിക്കുന്നത്. മുട്ടും കുത്തി എവങ്കലി പുസ്തകവും തൊട്ട. നിങ്ങൾ ക്രൈസ്തവ ശബ്ദകോശം എന്ന് പറയുന്ന കുരുക്കുറച്ചൻ്റെ ഈ പുസ്തകത്തിനകത്ത് മുപ്പതാമത്തെ പേജിനകത്ത് അത് അത് കാണാം. ആ ഉദയംപേരൂർ സൂനഹദോസിന്റെ കാനോനിൽ എഴുതിയിരിക്കുന്ന സംഗതി കാണാം. ഈ ക്രൈസ്തവ ശബ്ദകോശം എന്ന് പറയുന്ന ജോർജ് കുരുക്കുറച്ചൻ്റെ പുസ്തകത്തിനകത്ത് പേജ് മുപ്പത്. എവങ്കേലി എന്ന വാക്കാണ് ഉദയംപേരൂർ സൂനഹദോസിൽ ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് പലർക്കും വിശ്വാസമായില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതൊന്ന് വിശദീകരിക്കുകയാണ്. എല്ലാ നല്ല വാർത്തയും എല്ലാ നല്ല വിശേഷവും എവാങ്കേലിയോൻ എന്ന് പറയില്ല. എവാങ്കേലിയോൻ എന്നുള്ളത് ടെക്നിക്കൽ പദമാണ്. ടെക്നിക്കൽ പദം. ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്ത അല്ലെങ്കിൽ രാജാവിൽ നിന്ന് വരുന്ന വാർത്ത, അതിന് മാത്രമാണ് എവാങ്കേലി ഉപയോഗിച്ചിരുന്നത്. ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്ത അത് എപ്പോഴും നല്ല വാർത്തയാകണമെന്നില്ല. മറിയത്തിന് ദൈവത്തിൽ നിന്ന് വന്ന വാർത്ത അവളുടെ വിവാഹ ജീവിതം തകർത്തു. യൗസേപ്പ് അവളെ സംശയിക്കാനായിട്ട് ഇടയായി, വിവാഹമോചനത്തിന്റെ വക്കിലെത്തി. പിന്നെ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ജോസഫിനും ദൈവത്തിൽ നിന്ന് വന്ന വാർത്ത അത്ര നല്ല വാർത്തയായിരുന്നോ? അവൻ ഞെരിപിരി കൊണ്ടു എന്നാണ് മത്തായിസ്ലീഹ എഴുതിയിരിക്കുന്നത്. അവൻ ഇതേക്കുറിച്ച് ഓർത്ത് ഞെരിപിരി കൊണ്ടു. ഞെരിപിരി കൊള്ളിക്കുന്ന വാർത്തയായിരുന്നു ജോസഫിന് സ്വർഗത്തിൽ നിന്ന് വന്നത്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് വരുന്ന വാർത്ത എപ്പോഴും നല്ലതായിരിക്കണമെന്നില്ല. ഇപ്പം നമുക്ക് രോഗം രോഗം വരുന്നത് നല്ല വാർത്തയാണ് സ്വർഗത്തിൽ നിന്നായതുകൊണ്ട്. പക്ഷെ നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടമുള്ള വാർത്തയാണത്? എന്തുകൊണ്ടാണ് അത് നല്ല വാർത്തയായിരിക്കുന്നത്? ഭൂമിയിൽ നമുക്ക് ശാശ്വതമായ ജീവിതമില്ലെന്നും സ്വർഗത്തിലേക്ക് പോകാൻ നമ്മൾ ഒരുങ്ങണമെന്നും മരണത്തിന് മുൻ ആസ്വാദനമാണ് ഈ രോഗമെന്നും നമ്മൾ അറിയിക്കുകയാണ്. പ്രായാധിക്യം അത് അറിയിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തിലോ നമ്മുടെ അന്തരീക്ഷത്തിലോ സാമൂഹിക പരിസരത്തൊക്കെ ഉണ്ടാകുന്ന ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്തകളൊക്കെ നല്ല വാർത്തകളാണ്. അപ്പൊ രോഗം ഒരു സുവിശേഷമാണ് ദൈവത്തിൽ നിന്ന് വരുന്നതാണെങ്കിൽ, നമ്മുടെ കുറ്റം കൊണ്ട് വരുന്നതാണെങ്കിൽ അല്ല, ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്തയാണെങ്കിൽ അത് നല്ല വാർത്തയാണ്. അപ്പൊ എപ്പോഴും നമുക്ക് സന്തോഷം നൽകുന്ന വാർത്തയാകണമെന്നില്ല എവാങ്കേലിയോൻ.
ഞാൻ ആവർത്തിക്കുന്നു, ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്ത അല്ലെങ്കിൽ രാജാവിൽ നിന്ന് വരുന്ന വാർത്ത, അതിനുപയോഗിച്ച സാങ്കേതിക പദമാണ് എവാങ്കേലിയോൻ വാർത്ത. അത് അറിയിക്കുന്ന ആള് എവങ്കലിസ്ത. നാല് സുവിശേഷം വെച്ച് നോക്കിയാൽ രണ്ട് തരത്തിലാണ് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സുവിശേഷങ്ങളിൽ. പൗലോസിന്റെ ലേഖനത്തിൽ വേറെ തരത്തിലാണ്. ഈ മത്തായി മർക്കോസ് മത്തായിയും ലൂക്കാസ് ഉപയോഗിച്ചിരിക്കുന്നത് ദൈവപുത്രന്റെ ജനനം. ഈ രാജാവിൽ നിന്ന് വരുന്ന വാർത്ത, ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ദ രാജകുമാരന്റെ ജനനം. അതാണ് ഒരു എവാങ്കേലിയോൻ. ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്തയാണത്, മംഗളവാർത്ത. അത് ആണ് സുവിശേഷം, ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്തയാണ് അത്, ദൈവപുത്രന്റെ ജനനം എന്നർത്ഥത്തിലാണ്. മർക്കോസ് അത് ഉപയോഗിച്ചിരിക്കുന്നത്, മർക്കോസ് യേശുവിന്റെ ജനനം വർണ്ണിക്കുന്നില്ല. അപ്പം മർക്കോസിനകത്ത് ആ ആ വ്യാഖ്യാനം, അതായത് ദൈവപുത്രന്റെ ജനനം എന്ന വ്യാഖ്യാനം ചേരില്ല. കാരണം അദ്ദേഹം എഴുതിയിട്ടില്ല, ദൈവപുത്രന്റെ ജനനം അദ്ദേഹം എഴുതിയിട്ടില്ല. അപ്പോൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ അത് യുദ്ധത്തിൽ വിജയം വരിച്ചു എന്ന വാർത്തയാണ്. കർത്താവിന് കുഴിമാടത്തിങ്കൽ ചെല്ലുമ്പോൾ ഒരു യുവാവ് വലത്തുവശത്ത് ഇരിക്കുന്നു കുഴിമാടത്തിൽ. എന്നിട്ട് പറയാണ്, അവൻ ഇവിടെയല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ യുദ്ധത്തിൽ വിജയം വരിച്ചുവെന്ന് ഒരു യുവാവ് പ്രഖ്യാപിക്കുന്ന വാർത്തയാണ് സുവിശേഷം. അതുകൊണ്ട് തന്നെ മത്തായി മർക്കോസിന്റെ ഒന്നാമത്തെ മർക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ എന്താ കാണുന്നത്? ഒന്നാമത്തെ വാക്യം ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആരംഭം. ആരംഭം മാത്രമാണ് മർക്കോസ് എഴുതിയിരിക്കുന്നത്, ബാക്കിയുള്ളത് നമ്മൾ എഴുതണം. അതായത് നമ്മുടെ ജീവിതം കൊണ്ട് എഴുതണം എന്നർത്ഥം. അപ്പോൾ ദൈവപുത്രനായ യേശുക്രിസ്തു സാത്താനെ മേൽ സാത്താന്റെ മേൽ വിജയം വരിച്ചു എന്ന, യുദ്ധത്തിൽ വിജയം വരിച്ചു എന്ന വാർത്തയാണ് സുവിശേഷം. ആ സുവിശേഷമാണ് താൻ എഴുതണമെന്ന് മർക്കോസ് മാത്രമേ പറഞ്ഞിരിക്കുന്നത്. മത്തായി പറഞ്ഞിരിക്കുന്നത് ഒരു ഗ്രന്ഥം എഴുതുന്നതാണ്. ലൂക്കാസ് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒരു ചരിത്ര ഒരു ചരിത്ര കഥ എഴുതുന്നതാണ്. ദിയേഗേസ് എന്ന വാക്കാണ് ലൂക്കാസ് ഉപയോഗിക്കണേ. യോഹന്നാൻ പറഞ്ഞത് ലോഗോസ്, ഞാൻ വചനത്തെക്കുറിച്ച് എഴുതുന്നു, സുവിശേഷമാണ് ഞാൻ എഴുതണമെന്ന് മർക്കോസ് മാത്രമാണ് പറഞ്ഞത്. മർക്കോസ് ഒന്നേ ഒന്ന്. ചുരുക്കത്തിൽ എവാങ്കേലിയൻ എന്ന് പറഞ്ഞാൽ നല്ല വാർത്തയാണ്, സുവിശേഷമാണ്, സദ്വാർത്തയാണ്. പക്ഷേ ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്തയ്ക്കാണ് അത് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൽ നിന്ന് വരുന്ന വാർത്ത അതിലേതെങ്കിലും ഒന്നാണ് ദൈവപുത്രന്റെ ജനനം, അല്ലെങ്കിൽ സാത്താൻ എന്ന ബദ്ധശത്രുവിന്റെ മേൽ വിജയം വരിച്ചു എന്ന വാർത്ത. ഇതാണ് എവങ്കേലിയോൻ, നല്ല വാർത്ത. അത് പ്രഘോഷിക്കുന്ന ആള് എവങ്കലിസ്ത, സുവിശേഷകൻ. ഇപ്പോൾ അത് ഈ സുവിശേഷകന്മാർ പ്രസംഗിച്ചത് നമ്മൾ ഇന്ന് പ്രസംഗിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്നു. അതാണ് ഈ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് കാരണം എന്താണ്? നമ്മൾ ചെയ്യുന്നത് കർത്താവ് ചെയ്ത കാര്യം തന്നെയാണ്. കർത്താവ് ഈ ഭൂമിയിൽ കൊണ്ടുവന്ന സംഗതിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രമാത്രം ആചാരങ്ങൾ ചെയ്യുന്നത്. ഈ ആചാരങ്ങളില്ലെങ്കിൽ അതിൻ്റെ ആ ദൈവിക അംശം ചോർന്നു പോകും. വെറും ഏതെങ്കിലും ഒരു സാഹിത്യകാരൻ്റെ പുസ്തകം എടുത്ത് വായിക്കുന്ന പോലെയാവും, അല്ലെങ്കിൽ മറ്റൊരു മതഗ്രന്ഥം എടുത്ത് വായിക്കുന്ന പോലെയാവും. ഇത് ദൈവം വെളിപ്പെടുത്തിയ വെളിപാടാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ് ശോശപ്പയും സ്ലീവയും ഒക്കെ വെച്ച് ഇത്രമാത്രം അലങ്കാരങ്ങൾ അതിനാണ്. അതായത് ദൈവികമായ ഒരു സംഗതിയാണ്, സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നവനെയാണ് പ്രഘോഷിക്കുന്നത്. ഈ വികാരങ്ങൾ ഉണർത്താൻ വേണ്ടിയാണ് ഈ എവങ്കേലിയോനെ ഇതുപോലെയൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത്. ആ വികാരങ്ങൾ ഉണർന്നുകൊണ്ട് തന്നെ ഈ ലിറ്റർജിയിൽ പങ്കെടുക്കാൻ നമുക്ക് കഴിയട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.